ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്രീൻ പീസ് കൊണ്ടൊരു കുറുമ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടി ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. വലിയ ഉള്ളി, ക്യാരറ്റ്, കിഴങ്ങ്, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, വലിയ ജീരകം, കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ് എന്നിവ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വലിയ ഉള്ളി, പച്ചമുളക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി വാടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ വഴറ്റി കൊടുത്ത് അതിലേക്ക് ക്യാരറ്റ്, കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച പേസ്റ്റില്ലേ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെളുത്തുള്ളിയും ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക അതിലേക്ക്. ഇത് മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഗ്രീൻ പീസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഗ്രീൻ പീസ് കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.